KPCC president കഴിഞ്ഞ ദിവസം പറയുണ്ടായി, ഞാനുള്ള കാലത്തും ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്തും ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അത് സാധാരണ എല്ലാ കാലത്തും ഉണ്ടാകാറുള്ളതാണ്, അതിന് കാര്യമായ
അല്ല, എല്ലാ കാലത്തും അതെന്താ തെറ്റെന്താ പറഞ്ഞതിലെന്താ തെറ്റ്? അദ്ദേഹത്തിൻ്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞത് അതുകൂടി നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പറഞ്ഞല്ലോ. ചെയ്ത കാര്യങ്ങൾ അന്ന് കിടങ്ങ് കുഴിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പം തന്നെ ഈ വയനാട്ട്, ഇവിടെ കണ്ണൂരിൽ ആറളത്ത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ഉണ്ടായിരുന്ന സമയത്താണ് 13 കോടി രൂപ മുടക്കിയിട്ട് മതിൽ പണിത്.
കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങളുടെ വ്യാഖ്യാനമാണ്, കൈരളിയുടെ വ്യാഖ്യാനമാണ്. അദ്ദേഹം പറഞ്ഞത് അന്ന് ഇത്രയും വലിയ ആക്രമണങ്ങളില്ല, ഇത്രയും എണ്ണം കൂടിയിട്ടില്ല, ഇത്രയും പെരുപ്പമില്ല. എന്നിട്ട് പോലും അന്ന് ഈ പരമ്പരാഗതമായ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എത്ര വർഷം മുമ്പുള്ള കാര്യം അദ്ദേഹം പറഞ്ഞത് 20 വർഷം മുമ്പാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നത് 20 വർഷം മുമ്പാണ്. ശ്രീ MM ഹസൻ ആ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. 20 വർഷം മുമ്പ് ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ 20 വർഷം കൊണ്ട് ഈ വയനാട്ടിൽ അന്ന് 150 കടുവയുണ്ടോ? ഉണ്ടോ? 150 കടുവയുണ്ടോ? ഇല്ല. ഇത്രയും ആനകൾ ഇറങ്ങാറുണ്ടോ? ഇല്ല. ഇത്രയും പന്നിക്കൂട്ടം ആക്രമിക്കാറുണ്ടോ? ഇല്ല. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുണ്ടാവും, ഇടയ്ക്ക് ഇറങ്ങി വരും. 20 വർഷം മുമ്പുള്ള സ്ഥിതി അല്ല ഇന്നത്തെ സ്ഥിതി. 20 വർഷം മുമ്പ് പോലും ഇത്രയും നടപടികൾ അന്നത്തെ സർക്കാരുകൾ സ്വീകരിച്ചപ്പോൾ ഞാൻ നിയമസഭയിൽ കാണിച്ചു കഴിഞ്ഞ 4 വർഷമായിട്ടേ ഒന്നും ചെയ്തിട്ടില്ല, സീറോ ആണ് ചെലവാക്കിയേക്കണ. പ്രതിരോധ സംവിധാനങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയിരിക്കുന്നത് ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. ഞാൻ വായിച്ച് കേൾപ്പിച്ചല്ലോ, മന്ത്രി മിണ്ടിയില്ലല്ലോ. അതെന്താ? അതാണ് ഞാൻ പറഞ്ഞത്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക എന്ന് പറഞ്ഞു. വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. 20 വർഷത്തിനുള്ളിൽ മൃഗങ്ങളുടെ എണ്ണം എത്രമാത്രമാണ് വർദ്ധിച്ചിരിക്കുന്നത് പറഞ്ഞില്ലേ?
അജീഷിന്റെ കുടുംബത്തിന് കുറെ വാഗ്ദാനം
5560.
ഒരു 600 കോടിയുടെ.
അന്ന് കൊടുത്തിരുന്നു. ജോലി നൽകും, 40 ലക്ഷം രൂപ നൽകും, അത് മന്ത്രിസഭ തീരുമാനിക്കും, ചർച്ച ചെയ്യും, മക്കളുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കും. ഇതൊന്നും തന്നെ നടപ്പായിട്ടില്ല.
അജീഷിൻ്റെ കുടുംബത്തിന്, അതുപോലെ തന്നെ ജസ്റ്റിൻ്റെ ഭാര്യയ്ക്ക് കണ്ണൂരിലെ പള്ളിയിൽ ഭാര്യയും ഭർത്താവും കൂടി പള്ളിയിൽ പോകുമ്പോൾ ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഭർത്താവ് ജസ്റ്റിനെ ചവിട്ടിക്കൊന്നു ആന, ഇല്ലേ? ഇവിടെ ഇന്നലെ ഞങ്ങൾ കൊട്ടിയൂരി എന്ന് കഴിഞ്ഞപ്പോൾ ആന ചവിട്ടിയിട്ട് കാല് പോയൊരാൾ, കാലെന്ന് വെച്ചാൽ കാലിൽ ഇഷ്ടംപോലെ ഓപ്പറേഷൻ നടത്തേണ്ടി വന്നു. നെഞ്ചിലാന കാല് വെച്ചു, അതുകൊണ്ട് ആന തന്നെ കാലെടുത്ത് മാറ്റി. പക്ഷേ കാല് വെച്ചപ്പോൾ തന്നെ 6-7 റിബ് വാരിയെല്ലാം ഒടിഞ്ഞു പോയി. ആ 15 ലക്ഷം രൂപ സർജറി നടത്തിയിട്ട് ഒരു രൂപ കൊടുത്തിട്ടില്ല, ഒരു രൂപ കൊടുത്തിട്ടില്ല. ഗുരുതരമായി പരിക്ക് പറ്റിയ ആളുകൾ 8000-ലധികം ആളുകളാണ് ഈ ആക്രമണങ്ങൾ. പലർക്കും ചികിത്സാ ചെലവ് പോലും കൊടുക്കുന്നില്ല. അജീഷിൻ്റെ കുടുംബത്തിനോട് പാലിച്ച വാക്ക് ചെയ്തില്ല, ജസ്റ്റിൻ്റെ കുടുംബത്തോട് പാലിച്ച വാക്ക് ചെയ്തില്ല. ഒരുപാട് പേര് മരിച്ച കുടുംബങ്ങൾ, മരിച്ചവരുടെ കുടുംബങ്ങൾ അനാഥരായി നിൽക്കുന്നു. ജീവിക്കുന്ന രക്തസാക്ഷികൾ ഒരുപാട് നിൽക്കുന്നു. വൈഷ്ണവിൻ്റെ ഇങ്ങനെ ആന ചവിട്ടിയിട്ട് കിടക്കുകയാണ്. ചികിത്സിക്കാൻ പോലും സർക്കാർ പണം കൊടുക്കാത്ത സ്ഥിതിയാണ്. 4000-ത്തോളം ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്, പെൻഡിങ്ങാണ്.
10 ലക്ഷം രൂപ മാത്രമേ വനംവകുപ്പിന് നൽകാനുള്ള നിയമമുള്ളൂ. അതുമാത്രമല്ല, ഇത്രയും കാലം ഭരിച്ചത് കേന്ദ്രം ഭരിച്ചിരുന്നത് congress ആണ്, അതിനുശേഷം ഭരിച്ചത് BJP ആണ്. നിങ്ങൾ ആ സമയത്ത് പ്രതിപക്ഷത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് കേന്ദ്ര വന നിയമം 1972 മാറ്റാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്?
1972 വന നിയമത്തിന് ഒരു കുഴപ്പമില്ല. അന്ന്
ഇപ്പൊ എന്താ ചെയ്തത്?
എല്ലാ നിയമങ്ങളും കാലാനുസൃതമായി മാറണം. ഇപ്പം എന്താണ് വന്യജീവി നിയമം മാറണമെന്ന് 20 കൊല്ലം മുമ്പ് ആരും പറയണ്ടായിരുന്നില്ലല്ലോ, 10 കൊല്ലം മുമ്പ് ആരും പറഞ്ഞിരുന്നില്ലല്ലോ വന്യജീവി നിയമം മാറ്റണമെന്ന്. ഞങ്ങളാരും പറഞ്ഞില്ല, നിങ്ങളും പറഞ്ഞില്ല, മാധ്യമങ്ങളും പറഞ്ഞില്ല, ജനങ്ങളും പറഞ്ഞില്ല.
അന്ന് എക്സ്റ്റിങ്ഷൻ ആയിരുന്നു പ്രശ്നം.
ഇപ്പോൾ അന്നുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ വന്യജീവിയെയും വന്യജീവികളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥകളെയും വംശനാശം വരുത്തുന്ന രീതിയിൽ ഉള്ള ഇടപെടാണ്. പോച്ചിങ് ആയിരുന്നു, ഹണ്ടിങ് ആയിരുന്നു, കയറിയിട്ട് എല്ലാ സ്ഥലത്തും.
എക്സ്റ്റിങ്ക്റ്റ്.
അതിനെ വംശം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. അതിനെതിരെയാണ് വന്യജീവി നിയമം വന്നത് ആ കാലത്ത്. അതുകൊണ്ടാണ് നാട്ടിലെ വനങ്ങളും വന്യജീവികളും നിൽക്കുന്നത്. ഇപ്പം കാലം മാറി. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കള്ളിങ് കൊണ്ടുവരിക, മൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അതനുസരിച്ചിട്ടാണ്. അല്ലാതെ വന്യജീവി നിയമം ഉണ്ടാക്കിയതിലല്ല തെറ്റ്. 50 കൊല്ലം മുമ്പാണ്, 52 കൊല്ലം മുമ്പാണ് വന്യജീവി നിയമം ഉണ്ടാക്കിയത്. ഒരുപാട് നിയമങ്ങൾ നമ്മൾ ഉണ്ടാക്കിയ നിയമങ്ങൾ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഭേദഗതി വരുത്തണം. ഇപ്പോൾ കഴിഞ്ഞ ഒരു 5-8 കൊല്ലമായിട്ടാണ് ഈ ഡിമാൻഡ് പൊങ്ങി വരുന്നത്. അതിപ്പോൾ ഏറ്റവും ശക്തമായി ഉന്നയിക്കേണ്ട സമയമാണ്. അല്ലാതെ ഇതിൻ്റെ അത് congress ഉം BJP CPM ഒന്നുമില്ല. മനസ്സിലായില്ലേ?